Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പൊൻകുന്നം മണിമല ഹൈവേയിൽ പൊൻകുന്നത്തിനും മണിമലയ്ക്കും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറി പതിനാറര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് പടിഞ്ഞാറ് ദർശനമാണ്. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. നല്ല പ്രകാശമുള്ളൊരു ഏരിയയാണ്. ഇവിടുന്ന് മണിമലയ്ക്ക് മൂന്ന് കിലോമീറ്റർ മിച്ചമാണ് ദൂരം. മണിമല ഹൈവേയിലേക്ക് അഞ്ഞൂറ് മീറ്റർ. പൊൻകുന്നം ചിറക്കടവ് കഴിഞ്ഞിട്ട് ചെറുവള്ളി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ ചെറുവള്ളി ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. നല്ല മനോഹരമായിട്ട് തന്നെ പണിതിരിക്കുന്ന ഒരു വീടാണ്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. അപ്പുറയും ഇപ്പുറയും ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള സ്ഥലം മാറ്റിയിട്ടിട്ടുണ്ട്. അത്യാവശ്യം വേണമെങ്കിൽ കൃഷിയൊക്കെ ചെയ്യാം. ഈ കാണുന്നൊരു സ്റ്റെയർ റൂമായിട്ട് ഉപയോഗിക്കാവുന്ന റൂമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഷീറ്റ് ഇട്ടിരിക്കുന്നത്. വേണമെങ്കിൽ അകത്തുനിന്ന് സ്റ്റെയർ കൊടുത്ത് മുകളിലേക്ക് രണ്ടാം നില പിടിക്കുകയോ ഡ്രസ് വർക്ക് ചെയ്തൊക്കെ എടുക്കാവുന്നതാണ്. അവിടെ നിന്ന് സ്റ്റെയർ ഇടാവുന്നതാണ്. അതുകൊണ്ടാണ് ഒരു കുഞ്ഞു റൂമായിട്ടിത് ഷീറ്റിട്ട് മാറ്റിയിട്ടിരിക്കുന്നത്. ബാക്കിലും അത്യാവശ്യം കൃഷിക്കുള്ള ഏരിയ കിടപ്പുണ്ട്. ഈ വാഴയൊക്കെ നിൽക്കുന്ന ഈ ഒരു ഏരിയ കൂടി ഇതിനകത്തുള്ളതാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് അടുപ്പ്. അടുപ്പ് നേരെ കിഴക്കോട്ടാണ്.
നല്ലൊരു കാർ പോർച്ച്, ഏത് വാഹനവും കയറ്റിടാൻ സ്പേസ് ഉള്ളൊരു കാർ പോർച്ച്, നല്ലൊരു sit out, living area, ceiling വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. വലിപ്പമുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ, ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് മുമ്പേ കണ്ട സ്റ്റെയർ റൂം വരുന്നത്. ഇവിടെ ഒരു വാഷിംഗ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കബോർഡുകളുമുണ്ട്. ഇവിടെ നിന്ന് മുകളിലേക്ക് വേണമെങ്കിൽ സ്റ്റെയർ ഇടാവുന്നതാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിനായിട്ട് ആ കാണുന്ന കോമൺ ബാത്റൂമാണുള്ളത്. മറ്റ് രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇതിന് ഈ വീടിനുടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. വില നെഗോഷ്യബിൾ ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡോറും ജനൽപ്പാളിയുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം ക്വാളിറ്റി ഐറ്റംസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നേരിൽ കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. കിച്ചണിലേക്ക് കടക്കാം. ഓപ്പൺ കിച്ചണായിട്ടാണ് ചെയ്തിരിക്കുന്നത്. തടി കൊണ്ടുള്ള ധാരാളം കബോർഡുകളുണ്ട്. അടുപ്പുകളെല്ലാം തടി കൊണ്ടുള്ളതാണ്. Washing area, ഇവിടാണ് അടുപ്പുള്ള ഏരിയ വരുന്നത്. മൂന്നടുപ്പ് ഇട്ടിട്ടുണ്ട്. കിഴക്ക് ദർശനത്തിൽ അടുപ്പിട്ടിരിക്കുന്നു. കബോർഡുകളുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. നല്ല മനോഹരമായിട്ട് തന്നെ പണിതിരിക്കുന്ന ഒരു വീടാണ്. Ponkunnam Manimala highway Cheruvally ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറി പതിനാറര സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്നിരിക്കുന്ന മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം, മുറ്റത്തിനൊക്കെ നല്ല സ്പേസ് ഉണ്ട്, നല്ല ഏരിയയാണ്. ടാറിങ് റോഡ് ചേർന്നാണ്. പൊൻകുന്നത്തിനും മണിമലയ്ക്കും ഇടയ്ക്കായിട്ട് മനോഹരമായൊരു വീടാണ്. ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.